അടിപൊളിയായിട്ടുള്ള ബട്ടർഫ്ലൈയുടെ ഒരു സെറ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3 ഗ്രാം 250 മില്ലിയൊക്കെ മാത്രമേ ഇതിനകത്ത് വെയിറ്റ് വരുന്നുള്ളൂ. രണ്ട് സൂചിനൂലും കമ്മലും ഒരു അതിന് ചേർന്ന് തന്നെ ബട്ടർഫ്ലൈയുടെ ഒരു അടിപൊളി ലോക്കറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ പല കളർ വെറൈറ്റീസും ഉണ്ട്. ഇതേപോലെ സൂചിനൂലും കമ്മലിന് ഇപ്പോഴും ഒരുപാട് പിന്നെ ആരാധകർ തന്നെ ഉണ്ട് ഇതിനകത്ത്. കണ്ടോ, വൈറ്റിൻ്റെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡയമണ്ട് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. അത്ര ഭംഗിയുള്ള നല്ല ക്രിസ്റ്റൽ സ്റ്റോൺസ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോള് ലുലു മാളിൻ്റെ ഓപ്പോസിറ്റ് 388-ാം പില്ലർ നമ്പറിൽ നിന്ന് പോരുമ്പോഴാണ് കേട്ടോ. Poochakkal മുഹമ്മയിലും ഷോപ്പുകളും ഉണ്ട്. പിന്നെ മാവേലിക്കരയിൽ പുതിയത് ഓപ്പൺ ആകുന്നുണ്ട്. ഈ 6-ാം തീയതിയാണ് ഓപ്പണിങ് വരുന്നത്, മെയ് 6-ന് കേട്ടോ. ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഈ ഗ്രീനും അങ്ങനെ എല്ലാ കളറും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ലോക്കറ്റും കമ്മലുമായിട്ടുള്ള നല്ല വെറൈറ്റി സെറ്റാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇട്ട് നല്ല നല്ല ഒരു ഓപ്ഷനായിരിക്കും ഇത്. കണ്ടോ, ഇതെല്ലാം കൂടിയാണ് 3 ഗ്രാം 150 മില്ലി മാത്രമാണ് കാണുന്നത്. ബ്ലാക്കിൻ്റെയൊക്കെ ഫിനിഷിങ് നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ഗ്ലൈസിങ് ഒക്കെ നല്ല ഭംഗിയുള്ളതാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ബട്ടർഫ്ലൈയുടെ മാത്രമല്ല, ഒരുപാട് സൂചിനൂലും കമ്മലും നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാത്തവരൊന്ന് വിസിറ്റ് ചെയ്യുക. നല്ല ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. 2 ഗ്രാം മാലകളൊക്കെ ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം all India online delivery available ആണ്. ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വെഡ്ഡിങ് പർച്ചേസിന് ഇതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.